പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സെലക്ഷൻ ഇതിനു മുൻപും കയ്യടി നേടിയിട്ടുണ്ട്. അത്തരമൊരു സെലക്ഷനാണ് ശശി തരൂർ. യുഎന്നിലെ ജനറൽ സെക്രട്ടറിക്ക് തൊട്ട് താഴെയുള്ള പദവി വർഷങ്ങളോളം വഹിച്ചിട്ടുള്ള വ്യക്തിയാണ് ശശി തരൂർ. അദ്ദേഹത്തിന്റെ ഇക്കാര്യങ്ങളിലുള്ള അനുഭവ പരിചയമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കുന്നത്. പാകിസ്ഥാൻ പിന്തുണയുള്ള ഭീകരവാദത്തെ ലോകത്തിനു മുന്നിൽ കൂടുതൽ തുറന്നു കാട്ടാൻ വിവിധ രാജ്യങ്ങളിലേക്ക് ഇന്ത്യ 7 പ്രതിനിധി സംഘങ്ങളെ അയക്കുകയാണ്. പഹൽഗാം ആക്രമണം മുതൽ ഓപ്പറേഷൻ സിന്ദൂർ വരെയുള്ള കാര്യങ്ങൾ ഈ സംഘങ്ങൾ ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കും. പാകിസ്ഥാന്റെ യഥാർത്ഥ സ്വഭാവം അത് എന്താണ് എന്ന് തുറന്നു കാണിക്കുക എന്നുള്ളതാണ് കേന്ദ്ര സർക്കാരിന്റെ ഈ ദൗത്യം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. കാശ്മീർ വിഷയത്തിലുള്ള ഇന്ത്യയുടെ നിലപാടും ശശി തരൂർ US, UK സർക്കാർ പ്രതിനിധികളുടെ മുൻപിൽ അവതരിപ്പിക്കും. മെയ് 22 മുതൽ ജൂൺ പകുതി വരെയാണ് സംഘത്തിന്റെ യാത്ര തീരുമാനിച്ചിരിക്കുന്നത്. ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ പാകിസ്ഥാനെ കൂടുതൽ തുറന്നു കാട്ടാൻ പ്രതിനിധി സംഘത്തെ അയക്കാനുള്ള ഇന്ത്യയുടെ തീരുമാനം നയതന്ത്ര തലത്തിലെ ഇന്ത്യയുടെ മറ്റൊരു നിർണായക നീക്കമായിട്ടാണ് വിശേഷിപ്പിക്കുന്നത്. ഇവിടെ ശശി തരൂർ, എന്തുകൊണ്ട് ശശി തരൂർ? ശശി തരൂരിന്റെ പക്വമായ നിലപാടുകൾ പലതും രാജ്യത്തിന്റെ ഐക്യത്തെ സൂചിപ്പിക്കുന്നതായിരുന്നു. ഓപ്പറേഷൻ സിന്ദൂറിനെ അടക്കം വിദേശ മാധ്യമങ്ങൾക്ക് മുൻപിൽ അവതരിപ്പിച്ച നിലപാടും കയ്യടി നേടിയിരുന്നു. ഇപ്പോൾ തരൂരിനെ അഭിനന്ദിച്ച് മുരളി തുമ്മാരുകുടി എഴുതിയ കുറിപ്പ് ചർച്ചയാവുകയാണ്. ഓപ്പറേഷൻ സിന്ദൂർ നടന്ന ദിവസങ്ങളിലും അതിനുശേഷവും ആ വിഷയത്തെപ്പറ്റി ഏറ്റവും നന്നായി വിലയിരുത്തി സംസാരിച്ചത് തരൂർ ആയിരുന്നു എന്ന് മുരളി തുമ്മാരുകുടി പറയുന്നു. തരൂരിന്റെ പ്രസ്താവനകളെ ഇന്ത്യൻ മാധ്യമങ്ങൾ മാത്രമല്ല ലോക മാധ്യമങ്ങൾ വരെ ശ്രദ്ധിച്ചിരുന്നു എന്നും അദ്ദേഹം ആ വിഷയങ്ങൾ പ്രകടിപ്പിച്ചതിലെ കൃത്യത അത് ബഹുഭൂരിഭാഗം ഇന്ത്യക്കാർക്കും ഏറെ ഇഷ്ടപ്പെട്ടു എന്നും സോഷ്യൽ മീഡിയ ശ്രദ്ധിച്ചവർക്കൊക്കെ മനസ്സിലായി. എന്തായാലും അദ്ദേഹത്തിന്റെ കുറിപ്പിന്റെ പൂർണ്ണരൂപം വായിക്കാം. ശശി തരൂർ കോൺഗ്രസ് ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂർ നടന്ന ദിവസങ്ങളിലും അതിനുശേഷവും ആ വിഷയത്തെപ്പറ്റി ഏറ്റവും നന്നായി വിലയിരുത്തി സംസാരിച്ചത് ശ്രീ ശശി തരൂർ ആയിരുന്നു. എനിക്കതിൽ അതിശയമൊന്നും തോന്നിയില്ല. കാരണം അന്താരാഷ്ട്ര രംഗത്ത് 30-ൽ ഏറെ വർഷം പ്രവർത്തിച്ചിട്ടുള്ള, ഏറെ സംഘർഷങ്ങളുടെ കാലത്ത് പോലും UN secretary ജനറലിന്റെ വക്താവായിരുന്ന അദ്ദേഹത്തിന് കാര്യങ്ങളെ വേണ്ട തരത്തിൽ വിശകലനം ചെയ്യാനും മാധ്യമങ്ങളുടെ മുന്നിൽ അളന്നുകുറിച്ച വാക്കുകളിൽ സംസാരിക്കാനും അറിയാം എന്ന് എത്രയോ പ്രാവശ്യം കണ്ടിട്ടുള്ളതാണ്. ശ്രീ ശശി തരൂരിന്റെ പ്രസ്താവനകളെ ഇന്ത്യൻ മാധ്യമങ്ങൾ മാത്രമല്ല ലോക മാധ്യമങ്ങൾ തന്നെ ശ്രദ്ധിച്ചിരുന്നുവെന്നും അദ്ദേഹം വിഷയങ്ങൾ പ്രകടിപ്പിച്ചതിലെ കൃത്യത ബഹുഭൂരിഭാഗം ഇന്ത്യക്കാർക്കും ഏറെ ഇഷ്ടപ്പെട്ടു എന്നും സോഷ്യൽ മീഡിയ ശ്രദ്ധിച്ചവർക്കൊക്കെ മനസ്സിലായി. മനസ്സിലാകാതിരുന്നത് അദ്ദേഹത്തിന്റെ വിശകലനങ്ങളോട് കോൺഗ്രസ് പാർട്ടി പ്രതികരിച്ച രീതിയാണ്. കോൺഗ്രസ് നേതാവ് ശശി തരൂരിന് പാർട്ടി നേതൃത്വത്തിന്റെ താക്കീത് എന്നാണ് മലയാള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. പാർട്ടിയുടെ അഭിപ്രായങ്ങൾ പൊതുസമൂഹത്തിൽ അറിയിക്കുമ്പോൾ ശ്രദ്ധിക്കണമെന്നും വ്യക്തിപരമായ അഭിപ്രായങ്ങൾ പറയാനുള്ള സമയമല്ല ഇത് എന്നും നേതൃത്വം വ്യക്തമാക്കി. തരൂർ പരിധി ലംഘിച്ചു എന്ന് മുതിർന്ന നേതാക്കളുടെ യോഗത്തിൽ വിമർശനം ഉയർന്നു.
സത്യത്തിൽ അമ്പരപ്പാണ് തോന്നിയത്. നാടിന്റെ വികാരത്തോട് ചേർന്ന് നിന്നൊരാൾ സംസാരിക്കുന്നു, പാർട്ടി ഭേദമന്യേ അദ്ദേഹത്തിന് സമൂഹത്തിന്റെ പിന്തുണ ലഭിക്കുന്നു. അങ്ങനെ ഒരു സാഹചര്യത്തിൽ അദ്ദേഹത്തെ പരമാവധി പിന്തുണയ്ക്കുകയും ഇത്തരത്തിലുള്ള സംഘർഷവും വിദേശകാര്യവും ഒക്കെ ഉൾപ്പെട്ട വിഷയത്തിൽ പാർട്ടിയിലെ ഏറ്റവും പരിചയസമ്പന്നനും കൃത്യമായി സംസാരിക്കാൻ കഴിവുള്ള ആളെ നിയോഗിക്കുകയല്ലേ ചെയ്യേണ്ടത്? ഈ പറയുന്നതൊക്കെ ശരിയാണെങ്കിൽ തീവ്രവാദത്തിന്റെ വിഷയം അന്താരാഷ്ട്ര രംഗങ്ങളിൽ തുറന്നു കാട്ടാനുള്ള ഇന്ത്യൻ സംഘത്തിന്റെ നേതൃത്വത്തിലേക്ക് ശ്രീ ശശി തരൂരിനെ ഇന്ത്യൻ സർക്കാർ പരിഗണിക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. ഇത് തരൂരിന്റെ പ്രഭാഷണ പാടവത്തെയും അന്താരാഷ്ട്ര രംഗത്തുള്ള അറിവിനെയും ബന്ധങ്ങളെയും രാജ്യത്തിനു വേണ്ടി ഉപയോഗിക്കുന്നതിനോടൊപ്പം തന്നെ രാഷ്ട്രീയത്തിന് അതീതമായ തീരുമാനങ്ങളാണ് സർക്കാർ എടുക്കുന്നത് എന്ന് സമൂഹത്തെ മനസ്സിലാക്കിക്കുകയും ചെയ്യുന്നു. ശരിയാണെങ്കിൽ അഭിനന്ദനാർഹമായ തീരുമാനമാണ്. അന്താരാഷ്ട്ര വിഷയങ്ങളിൽ ഇന്ത്യയിൽ ഏറ്റവും പരിചയസമ്പന്നതയും ലോകത്താകമാനം രാഷ്ട്രീയ രംഗത്ത്, നയതന്ത്ര രംഗത്ത്, മാധ്യമ രംഗത്ത് ഏറ്റവും കൂടുതൽ വ്യക്തിബന്ധങ്ങളും ഉള്ള തരൂരിന് അദ്ദേഹത്തിന്റെ കഴിവുകൾ രാജ്യത്തിനു വേണ്ടി ഉപയോഗിക്കാനുള്ള അർഹമായ ഒരു സ്ഥാനം ഇനിയും നമ്മൾ നൽകിയിട്ടില്ല എന്ന് ചിന്തിക്കുന്ന അനവധി ആളുകൾ ഇന്ത്യയിലുണ്ട്. ഞാൻ അത്തരത്തിലൊരാളാണ്. എന്നാലും ഇതൊന്നും അദ്ദേഹം കാര്യമാക്കുന്നില്ല. സർക്കാർ പദവികൾ ഉള്ളപ്പോഴും അല്ലാത്തപ്പോഴും അദ്ദേഹം അദ്ദേഹത്തിന്റെ ഉജ്ജ്വലമായ ധിഷണ കൊണ്ടും വിശകലന പാടവം കൊണ്ടും സംഭാഷണ ചാതുരി കൊണ്ടും വേറിട്ട് നിൽക്കുന്നു. നാടിനു വേണ്ടി പ്രവർത്തിക്കുന്നു, സംസാരിക്കുന്നു. ഇന്നത്തെ വാർത്ത ശരിയാകണം എന്ന ആഗ്രഹമാണ് എനിക്കുള്ളത്. മാത്രമല്ല, തരൂരിന് അദ്ദേഹത്തിന്റെ കഴിവിന് യോജിച്ച പദവികൾ ഇനി ലഭിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, ആശംസിക്കുന്നു. ഇങ്ങനെയാണ് മുരളി തുമ്മാരുകുടിയുടെ പോസ്റ്റ്. ശരിക്കും ശശി തരൂർ എന്തുകൊണ്ട് എന്നുള്ളത് പലരെയും ഞെട്ടിപ്പിച്ച ഒരു കാര്യമാണ്. പക്ഷേ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇങ്ങനെയാണ്, ഇത്തരത്തിൽ ഞെട്ടിക്കുന്ന തീരുമാനങ്ങളാണ് അദ്ദേഹം പലപ്പോഴും എടുത്തിട്ടുള്ളത്. ആ ഞെട്ടിക്കുന്ന തീരുമാനങ്ങൾ അത് ഏത് ഭാഗത്തിൻ്റെതായാലും അത് വളരെ കൃത്യതയാർന്നിരിക്കും. അത്തരത്തിലുള്ളൊരു തീരുമാനം തന്നെയാണ് ഇപ്പോൾ തരൂരും. News desk Karma News.